ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച കൂടും. കാരണം എൻ്റെ ആക്റ്റീവായിട്ട് ഞാൻ നടക്കുന്നതിൻ്റെ, നമ്മൾ ആക്റ്റീവായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ, നല്ല ചുണയോടുകൂടി അസുഖം ഒന്നുമില്ല എന്നും പറഞ്ഞ് നടക്കണം എന്നുണ്ടെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളും ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഞാൻ അങ്ങനെയാണ്, എൻ്റെ ആക്റ്റീവായിട്ട് ഞാൻ നടക്കുന്നത് അങ്ങനെയാണ്. അത് നിങ്ങളും പിന്തുടരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും അങ്ങനെ നടക്കാം. ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചേക്കുന്ന വളരെ ആരോഗ്യത്തോടു കൂടിയൊന്നുമില്ല. ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ എടുക്കേണ്ട ഒരു ഇതാണ്, നമ്മൾ സ്വന്തമായിട്ട് കടഞ്ഞെടുക്കേണ്ട ഒരു സംഭവമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. എനിക്ക് ആരോഗ്യം, ചിലവരങ്ങുണ്ടല്ലോ, എനിക്കൊട്ടും ആരോഗ്യമില്ല, നിന്നെപ്പോലെ എനിക്ക് ആരോഗ്യമില്ല, അങ്ങനെ ഒരു പഴഞ്ചൊല്ലൊക്കെ ഓരോരുത്തരൊക്കെ പറയും. അത് പക്ഷേ ആരും ശ്രദ്ധിക്കേണ്ട. കാരണം ഒരിക്കലും ആർക്കും ആരോഗ്യമായിട്ടല്ല ദൈവം സൃഷ്ടിച്ചേക്കുന്ന. ആരോഗ്യത്തെ നമ്മൾ തന്നെ നിരന്തര പരിശ്രമത്തിലൂടെ നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കണം. കാരണം എവിടെയെങ്കിലും പോകുന്ന ഉടനെ വണ്ടിയെ കയറി പോവുക, നടക്കാവുന്നിടത്ത് നടന്ന് തന്നെ പോകണം അല്ലേ. ഇന്നിപ്പം നമ്മളെല്ലാവരും ഓരോരുത്തർക്കും ഓരോ വണ്ടിയുണ്ട്. ഇവിടെ വണ്ടി എല്ലാവർക്കും ഉണ്ടെങ്കിലും ഞാൻ നടക്കേണ്ട കാര്യത്തിൽ നടന്നു തന്നെ പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളും അങ്ങനെയൊക്കെ നോക്കണം. വണ്ടി ഉണ്ടെന്നും പറഞ്ഞ് പണ്ടുള്ളവരൊക്കെ വണ്ടിയെ പോയിട്ടാണോ, അവർക്കൊക്കെ ആരോഗ്യം ഉണ്ടായിട്ടാണോ ഇതിനും വേണ്ടി? പക്ഷെ അവർ നടന്ന് നടന്ന് അവരുടെ ആരോഗ്യം അവർ വീണ്ടെടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മളും അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ജോലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ആരോഗ്യം കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണണം. പിന്നെ എൻ്റെ പാചകവും വാചകവും എല്ലാം കൂടെ കലർത്തിയുള്ളതാണ് എൻ്റെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് രാവിലെ ഇന്ന് പൊറോട്ടയും മുട്ടക്കറി കേട്ടോ. ദാ ഞങ്ങളുടെ 5 പേർക്കുള്ള മുട്ട, പിന്നെ ദാ നമ്മുടെ സവാള മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്. പൊറോട്ട എന്ന് പറയുമ്പോൾ ഞാൻ ദേ ഹാഫ് കുക്ക്ഡ് മലബാർ പൊറോട്ട എലൈറ്റിൻ്റെ മേടിച്ചതാണ്. ഇത് 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. 9 + 2, 2 പൊറോട്ട ഫ്രീ ആട്ടോ. ഓ, അത് ഞാനിപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഹാഫ് കുക്ക്ഡ് പൊറോട്ട. ഇതെല്ലാവരും മേടിക്കുന്നതാവും. ഞാനിപ്പം 2 പ്രാവശ്യമായുള്ളൂ മേടിച്ചിട്ട്. എപ്പോഴൊന്നും മേടിക്കത്തില്ല കേട്ടോ, അങ്ങനെയുള്ളതൊന്നും കൊള്ളത്തില്ല എപ്പോഴും ഒന്നും മേടിക്കുന്നൊന്നും. ഇതിന് എത്രയാണെന്ന് നോക്കി, 75 രൂപ കേട്ടോ. 12 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതാ ഒരെണ്ണം കൂടെ ഉണ്ട്, 2 എണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ടക്കറിയുടെ നമുക്ക് തയ്യാറാക്കട്ടെ. ഇത് നല്ലതായിട്ട് വഴറ്റി, അറിയാമല്ലോ ഞാൻ വെക്കുന്ന രീതി പറയാം. മുട്ടക്കറി അവിടെ ആകുന്ന സമയത്ത് നമുക്ക് ഇതാ ഞാൻ ഊരി വെച്ചേക്കുമായിരുന്നു കേട്ടോ, അതാ പെട്ടെന്ന് വിട്ടുപോയത്. അപ്പോഴാ ഓർത്തയ്യോ നിങ്ങളെ കാണിച്ചില്ലല്ലോ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഇതിങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ, എന്നിട്ട് ഈ പാത്രം കഴുകും. ഇങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട്, ഇതും നമ്മൾ നല്ല വൃത്തിക്ക് കഴുകും. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കും. കണ്ട, ഈ പാത്രം കഴുകി.
ഇത് അവിടെ വഴറ്റുന്ന സമയം കൊണ്ട് നമുക്കിടയ്ക്ക് പോയി തേങ്ങയും കൂടെ ഗ്രൈൻഡറിനകത്ത് തിരുമാം. നമ്മൾ വീട്ടമ്മമാർക്ക് നാല് കൈ ദൈവം തന്നേക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ലല്ലേ. അവിടെ തേങ്ങ തിരുമുമോ, ഇവിടെ വന്നിളക്കുക. ഇതൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും പണികൾ. അപ്പോൾ ദാ 1, 2, 3, 3 തേങ്ങ നമുക്കങ്ങ് തിരുമാം. അപ്പോൾ ഇത് നമ്മൾ ഓണാക്കുന്നു. ഇതാ കണ്ട, ഓണാക്കി. എളുപ്പമാണ്. ഇതിപ്പം നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് ഒരു കൈ കൊണ്ടാണ് തിരുമുന്നത്, രണ്ട് കൈയും കൂടെ ഉണ്ട്. വളരെ ഈസിയാണ്. ഞാനിങ്ങനെ ഇപ്പാണ് തിരുമ്മി അങ്ങ് വെച്ചേക്കും. അപ്പം ഞാനിതൊന്ന് തിരുമ്മിയെടുക്കട്ടെ കേട്ടോ, എളുപ്പമാണ്. അപ്പം നമ്മളിതാ ഇതിങ്ങനെ എടുക്കുക. നോക്കിക്കേ, ഇതാ തേങ്ങ നല്ല ബേഷിന് തിരുമ്മി കണ്ടോ. നമുക്കിതൊരു ബോക്സിനകത്തിട്ട് അടച്ച് വെക്കാം. നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വഴണ്ടി കേട്ടോ. അവിടെ തേങ്ങ തിരുമുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാൻ ഇത് ഇളക്കുമായിരുന്നു. ഇനി നമുക്കിതിന് ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പൊറോട്ട പൊട്ടിച്ചിട്ടോ ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവനെ നമ്മൾ കല്ലേ വെച്ചതാവുമ്പോൾ നല്ല ഇതായിട്ട് വരും. അപ്പോൾ ഇവരെഴുതിയേക്കുന്നത് 9+2 എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ആദ്യം 12 എണ്ണാന്ന്. 9+2 11അല്ലേ? അപ്പോൾ 10-ന് ഓരോ ചപ്പാത്തി കൂടുതൽ വെച്ചതിനാണ് വലിയ സ്റ്റൈലിൽ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാവേ. മുട്ടക്കറി റെഡിയാക്കി ഇതാ നമ്മളിതാ നമ്മുടെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ട. നല്ല മുട്ടക്കറിയാണേ കൊണ്ട് വെച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ ഇതിനകത്ത് മുങ്ങിക്കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, മീനിനെല്ലാം റെഡിയാക്കിയിട്ടാണ് കുളിക്കാൻ പോയത്. അപ്പം ദാ നമ്മുടെ വിളയെന്ന് പറയുന്ന മീനാണ്. ദാ ഇത് ഒരു ദാ ഇത് രണ്ടിത്. അപ്പം നമുക്കിവരെ അങ്ങ് കറി വെച്ചേക്കാം. ചീനച്ചട്ടി അങ്ങ് മാറ്റി വെക്കാം അല്ലേ. അപ്പം ഇത് നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിനാണ്. ഇത് ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞങ്ങ് വെച്ചേക്കുന്നു. ഇത് നമ്മുടെ വലിയ ആളിനും വലിയ ഇഷ്ടമാണ് വറുത്തരച്ച് വെക്കുന്ന മീൻ. അപ്പം ഇതിനെ വറുത്തരച്ച് വെച്ചാൽ 2 ദിവസത്തേക്ക് പിന്നെ പുളിശ്ശേരിയുടെ സാധനം വേണ്ട. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. അതിനാണ് ഇതും കൂടെ വെക്കുന്നത്. അപ്പൊ നമ്മൾ പച്ചയരച്ച് വെക്കുന്ന ഇതിനുള്ള അരപ്പ് ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് വെള്ളം കൂടെ എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് കാണാവേ. അപ്പൊ വെള്ളം എടുത്തോണ്ട് വന്നു. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇതാ നമ്മൾ ഇളക്കി കേട്ടോ. കാരണം ഇളക്കുമല്ലോ, തീ കത്തിച്ചു. തീ കത്തിച്ചില്ലെങ്കിലേ പെട്ടെന്ന് ഉളുമ്പറന്നു, അതുകൊണ്ട് വേഗം തീ കത്തിച്ചു. നമുക്ക് അതിനെ അങ്ങോട്ട് അടച്ച് വെച്ചേക്കാം കേട്ടോ. അടച്ചങ്ങ് വെച്ചേക്കുക. ഇതിന്റെ അടപ്പെന്തിയേ? അടപ്പിന്റെ മേളിൽ വറക്കാനുള്ള മീൻ പുരട്ടി വെച്ചേക്കാം, അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ഇതിനെ നമുക്ക് ദാ വറുത്തരച്ച് ദാ അതിന്റെ അരപ്പും റെഡിയാക്കി വെച്ചേക്കുവാണ്. ഓ, ഇന്നും ചപ്പാത്തി ഇത് പൊറോട്ട ഉണ്ടാക്കിയപ്പോഴേ ആ കല്ലിലോട്ട് കയ്യിലോട്ട് കൊണ്ട് കല്ലേല്, അപ്പോഴാണ് ഞാൻ എൻ്റെ മുറുവെണ്ണയുടെ കാര്യം ആലോചിച്ചത്. സത്യം കേട്ടോ, സൂപ്പറാണ് മുറുവെണ്ണ. നിങ്ങളെല്ലാവരും യൂസ് ചെയ്തോണം കേട്ടോ. ആർക്കെങ്കിലും എപ്പോഴേലും പൊള്ളിയിട്ടുണ്ടോ അപ്പൊ തന്നെ മുറുവെണ്ണയിലോട്ട് മുക്കുക കയ്യ്. ഇന്നില്ല ഏട്ടാ, ഇന്നും ഉണ്ടല്ലോ എന്റെ കയ്യ് ആ ചപ്പാത്തി കല്ലില്ലേ പൊറോട്ട ഉണ്ടാക്കിയപ്പോ കയ്യേലോട്ട് വന്നിങ്ങനെ അറിയാതെ ഇങ്ങനെ അമക്കി.
ഏ? ആ. ഉം. എന്നാ ഞാൻ ഗ്യാസിലൊന്നും പിന്നെ പൊള്ളിച്ചു നോക്കട്ടെ. അല്ല, അതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്.
ഇതുപോലത്തെ ഇത് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? എന്നിട്ടുണ്ടല്ലോ ദേ ഇതായിരുന്നു ഈ വിരലങ്ങ് മുങ്ങിപ്പോയി.
ഉം. അല്ല, അതാ പറഞ്ഞ, ഞാൻ ഗ്യാസ് കത്തിച്ചേ, ഞാനൊന്ന് പൊള്ളിച്ചു നോക്കാം, എന്നിട്ട് മുറിവെണ്ണ ഒഴിച്ചു നോക്കാം. ഏ.
എങ്ങനെയുണ്ട് ചേട്ടന്റെ ഐഡിയ? ഐഡിയ എങ്ങനെയുണ്ട്?
ആ.
എന്നാ പറയാൻ. എന്നിട്ടുണ്ടല്ലോ ഞാൻ അന്നേരം തന്നെ മുറിവെണ്ണ എടുത്ത് കയ്യേലോട്ടും കൂടി തേച്ചു.
ഉം. ഉം. ഉം.
ഒരു പൊള്ളലില്ല, നീറ്റലില്ല, എന്ത് നല്ല സാധനമെന്നറിയാം. എപ്പോഴെങ്കിലും എല്ലാരും ഓർത്തോണം കേട്ടോ മുറിവെണ്ണയുടെ കാര്യം, അത്ര നല്ല സാധനമാണ്. കണ്ട, ഇതാകുമ്പോ ഇനി പുളിശ്ശേരിയുടെ ആവശ്യമില്ല, കൊച്ചിനും ആവും.
ഓക്കെ.
പിന്നെ നമ്മുടെ ടൂറ് അങ്ങനെ പറഞ്ഞ് കുറച്ച് സമയം കളയും.
ടൂറ്, കല്യാണം, കല്യാണം.
ആ നമ്മുടെ എനിക്ക് ഞായറാഴ്ച സമാജത്തിൽ നിന്ന് ഞങ്ങൾ ടൂർ പോകുന്നുണ്ടേ. ഞാൻ പ്രസിഡന്റ് ആട്ടോ, സമാജത്തിന്റെ പ്രസിഡന്റാണേ, മഹിളാ സമാജത്തിന്റെ പ്രസിഡന്റാ ചേട്ടന്.
മഹിളാ സമാജം. 1293 പനയക്കഴുപ്പ് NSS കരയോഗത്തിന്റെ മഹിളാ സമാജം പ്രസിഡന്റാണ് ഈ ചൊട്ടച്ച.
ആ പ്രസിഡന്റാ കേട്ടോ. അയ്യേ, അത് വേണ്ടായിരുന്നല്ലേ. അന്ന് തന്നെ ചേട്ടന് ഞാൻ ഞായറാഴ്ച തന്നെ നമ്മുടെ ചേട്ടന്റെ അച്ഛന്റെ വീട്ടിലല്ലേ,
കണിച്ചയാട്ട് സജിയുടെ മകളുടെ.
അവിടെ കല്യാണമാണ്. ചേട്ടൻ അപ്പൊ അതിന് പോവും. എനിക്ക് ടൂറുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് നീങ്ങും. ഞങ്ങളിങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച്
ഉം.
ഞങ്ങള് ടൂറിന് പോകുന്നുണ്ട്. അപ്പം ഈ മീൻകറിയൊക്കെ 2 ദിവസത്തേക്കാ. എനിക്ക് പിന്നെ ഞായറാഴ്ച ചേട്ടൻ അവിടെ സദ്യ, ഞാൻ ടൂറിന് പോവും. അമ്മുമ്മയും മക്കളും മാത്രമേ ഉള്ളൂ. അവർക്കുള്ള സെറ്റപ്പുകളാണ് നടത്തുന്നത്. നാളെ ഇച്ചിരി അരി ഉഴുന്ന് അരച്ച് വൈകിട്ട് വെച്ചാ മറ്റന്നാ രാവിലെ പോകുമ്പോ ഇഡലി സാമ്പാറൊക്കെ റെഡിയാക്കി ഉണ്ടാക്കി വെക്കാം.
അതും റെഡിയായി. വൈകുന്നേരം തട്ട്
ചേട്ടനപ്പ പറഞ്ഞു ഇന്നലെ, അന്ന് ഞായറാഴ്ച വൈകിട്ട് നീ എപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് തട്ടുദോശ മേടിക്കാം.
അപ്പൊ തട്ടുദോശ.
അന്നത്തെ കാര്യം ഓക്കെ അല്ലേ? കറിയൊക്കെ ഉണ്ട്, എല്ലാം വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടാ പോകാൻ. സാമ്പാറും.
പൈസ പോയാലും ഹെൽത്ത് ശരിയായിരിക്കണം. ടൂറ് കഴിഞ്ഞ് വരുമ്പോ ക്ഷീണമായിരിക്കും.
അതാണ് എന്റെ ചേട്ടൻ, ഇതാണ് എന്റെ ചേട്ടൻ, അതാണ് എന്റെ ഭർത്താവ്.
അതാ. അതന്നെ.
കേട്ടല്ലോ എല്ലാവരും. അപ്പം അങ്ങനാണ് ഞാൻ ഈ മീൻകറിയൊക്കെ വെച്ചാലേ മോന്റെ കാര്യവും അമ്മുമ്മയുടെ കാര്യവും എല്ലാം ഓക്കെയാ മീൻകറിക്ക്. അപ്പൊ സുഖമായിട്ട് അവര് കഴിച്ചോളും. പിന്നെ ഞാൻ തലേ ദിവസം സാമ്പാർ വെക്കുമ്പോ അത് രാവിലെ ഇഡലി മാത്രം എനിക്ക് പുഴുങ്ങിയാൽ മതി, ചോറും വെച്ച് വെച്ചാൽ മതി. കറിയൊക്കെ സെറ്റപ്പാക്കി വെക്കും നാളെ തന്നെ. മീൻകറിയുണ്ട്. അമ്മയ്ക്ക് ഒരു മെഴുക്കുവരട്ടി, അമ്മ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് മെഴുക്കുവരട്ടിയൊക്കെ വെക്കാം. ഞാൻ പറഞ്ഞൊരു മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നതിന് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞെടി എന്തെങ്കിലുമൊക്കെ മതിയടി എന്ന് പറഞ്ഞു എന്നോട്. അയ്യോ ഇതിന് തീ കത്തിച്ചില്ല കേട്ടോ, കറി പറഞ്ഞു പറഞ്ഞു വന്നപ്പം. അപ്പൊ ഞങ്ങള് നല്ല നമ്മുടെ പാട്ടൊക്കെ പാടി ഞങ്ങൾ ടൂറിന് പോകുന്നത്. അപ്പം കുറച്ചൊക്കെ ഞാൻ ആൾക്കാരെ കൊണ്ട് എടുപ്പിക്കാം വീഡിയോയിലിടാൻ. അപ്പൊ പാട്ടിടാൻ പറ്റും, ഞാൻ സ്വന്തമായിട്ട് പാടുന്നതാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പാടും കേട്ടോ. അതൊക്കെ നോക്കട്ടെ എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലൊക്കെ ചെയ്യാം. എന്താണേലും ജീവിതം ഒന്നേ ഉള്ളൂ. എവിടെ പോയാലും എവിടെ നടന്നാലും അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾ പോയിട്ട് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ സമാജത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സും ഞങ്ങളെല്ലാം കൂടെ അടിച്ചു പൊളിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് പാട്ടൊക്കെ പാടിയേ ഞങ്ങൾ പോത്തുള്ളൂ. തിരിച്ചതുപോലെ തന്നെ വരികയും ചെയ്യും. അപ്പം ബാക്കി സെറ്റപ്പിലോട്ട് നമുക്ക് പോകാം. ഗ്യാസിന്റെ മണം വരുന്നു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ചേന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മോന് അവർക്ക് വറക്കാനുള്ള മീനും പുരട്ടി വെച്ചേക്കാം. അപ്പൊ അതൊക്കെ റെഡിയാക്കി ചേന അരിഞ്ഞു വെച്ചേക്കുക, അതുകൂടി ഇതിനകത്തോട്ട് ഇട്ടേക്കാം. അപ്പം നമ്മുടെ തേങ്ങ അരച്ചു വെച്ച മീൻകറി അങ്ങനെ, ഓ ഞാൻ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പോണേ. എനിക്ക് വയ്യ ചട്ടി ഒന്ന് ഇനി എടുത്ത് പോക്കി തിരിക്കാൻ. ഇങ്ങനെ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉടയാത്ത രീതിയിൽ ഇളക്കിയാൽ ഒന്നും ഒരു കുഴപ്പമില്ലെന്നേ. ചുമ്മാ വേണ്ടുള്ളവരൊക്കെ പറയുന്നതല്ലേ. നമുക്കത് അടച്ചു വെക്കാവേ, അവിടെ ഇരുന്ന് വെന്തോണം മര്യാദയ്ക്ക്. അടുത്ത നമ്മുടെ വറുത്തരച്ച് വെച്ച മീൻകറി അതിപ്പോൾ ഇളക്കിയതേ ഉള്ളായിരുന്നു. ഇത് നമ്മൾ ഇന്ന് മുളക് പൊടി ഇട്ട ചേനയ്ക്ക് കേട്ടോ. ആ ചേന അവിടെ കിടന്ന് വേകട്ടെ. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും പുളിയരിവും മന്ത്രമൊക്കെ ഉണ്ടോ നോക്കണ്ടേ? ചുമ്മാ എല്ലാം പൊക്കി മറിച്ച് നോക്കിയാൽ മതിയോ അല്ലേ? നമുക്ക് ഇച്ചിരി ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കണം. എന്താണേലും 10 പ്രാവശ്യമെങ്കിലും നമ്മുടെ കൈ ഒരു ദിവസം കഴുകാതെ ഒരു രക്ഷയില്ല അല്ലേ? എത്ര പ്രാവശ്യം ഹനുമാൻ സ്റ്റൈൽ ആയിക്കൊണ്ടാണ് നമ്മൾ കറിക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കുക. ഊന്ന് ഊതുമ്പോ ഈ സ്റ്റൈൽ വരും, ഹനുമാന്റെ സ്റ്റൈൽ ഉണ്ടോ? എന്റെ സ്റ്റൈലുണ്ടോ? ഹനുമാനായില്ലേ? ഇതാ പറയുന്ന ഹനുമാനാവോന്ന്.
എനിക്ക് എന്താണ് ഭയങ്കര സന്തോഷം. എന്താന്ന് പറഞ്ഞാലും നമുക്ക് ഭയങ്കര സന്തോഷാവും എല്ലാം ഉണ്ടെങ്കിൽ അല്ലേ. ഈ മീൻകറിക്ക് എല്ലാം ഉണ്ട്. ഇനി അടുത്ത നമ്മുടെ ഹെഡ് ഡിപ്പാർട്ട്മെന്റിന്റെ നോക്കട്ടെ. അത് വേറെ തവി കേട്ടോ. കൈ എന്താണേലും എൻ്റെ ഒരു കൈയേ ഉള്ളൂ, രണ്ട് കൈയേ ഉള്ളൂ. കൈ വേറെ മാറ്റാൻ പറ്റത്തില്ല. അപ്പൊ ആ കയ്യിലോട്ട് തന്നെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേര് അതിന് ചുപ്പാണ് കേട്ടോ. പിള്ളേർക്ക് എൻ്റെ ഒപ്പം എത്ര പേരാന്നറിയാം. എൻ്റെ ചക്കര മുത്തുമണികള്, ചേച്ചി, ജയക്കുട്ടി, ഗീതാകുമാരി, പിന്നെ എൻ്റെ ദൂരെയുള്ള സൗദി, ദൂരെ കുവൈറ്റാന്ന് തോന്നുന്നു, എവിടാന്ന് മോളെ സ്മാർട്ട് സാൻ, ഭയങ്കര മിടുക്കി പെങ്കൊച്ചാ കേട്ടോ. ആ കുട്ടി പാവം എൻ്റെ ഒപ്പം തന്നെ. കുട്ടിയാണേലും ആരാണേലും എൻ്റെ കൂട്ടുകാർ, എൻ്റെ സുന്ദരി കുട്ടിയാ. അപ്പൊ എന്നോട് പറയാ, എൻ്റെ ജയക്കുട്ടി ആരേലും എന്തേലും പറഞ്ഞാൽ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പൊന്നു മോള്. അപ്പൊ ഞങ്ങള് സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ടൂർ പോകുന്ന, പിന്നെ അത് ഇങ്ങനെയൊക്കെ ഡാൻസ് കളിച്ചു. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലതു നെയ്യും തേൻ വണ്ടു ഞാൻ. ഇങ്ങനൊക്കെ ഡാൻസ് കളിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെല്ലാരും കളിക്കും, കുറച്ച് ആൾക്കാര് നാണമൊന്നുമില്ലാത്തവര്. എനിക്കൊരു നാണമില്ല. എന്തിനു നാണിക്കുന്നു? നമ്മൾ നമ്മളെ നോക്കി ജീവിക്കുക, നമ്മൾ നല്ല രീതിയിൽ നടക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം അല്ലേ? അല്ലാണ്ട് ഡാൻസ് കളിക്കുന്നോ പാട്ട് കളിക്കുന്നോ അവൾ ദാ ഇളക്കം പിടിച്ച് നടക്കുന്നോ ഒന്നും പറഞ്ഞാൽ എനിക്ക് ഒരു കുന്തവും ഇല്ല. കാരണം നമ്മളെപ്പോഴും നമ്മളായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ കുടുംബം അന്വേഷിച്ച്, നമ്മുടെ മക്കളെ നോക്കി, നമ്മുടെ ഭർത്താവിനെ നോക്കി, നമ്മുടെ അമ്മയെ നോക്കി നടക്കുന്നവര് എന്ത് കാണിച്ചാലും നോ പ്രോബ്ലം. വേറെ ഒരു പണിക്കും പോകുന്നില്ല നമ്മളല്ലേ. ഇച്ചിരി പുളി കൂടുതലാട്ടോ, പുളിയെടുത്ത് മാറ്റാം. ഈ പുളിയെ നമുക്ക് മാറ്റി വേറൊരെണ്ണത്തിനകത്തോട്ടിടാം. എന്നാന്നോ കഴുകി മാറ്റി വെക്കാം, ഞാൻ കളയത്തില്ല. ഇച്ചിരി കൂടുതലാ. പിന്നെ അമ്മയ്ക്ക് ഇച്ചിരി പുളിയൊക്കെ നല്ല ഇഷ്ടമാണ്. കാരണം നാക്കൊക്കെ 82 ആയില്ലേ. ഞാൻ മാറ്റിയിട്ട് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രത്തിൽ ഡപ്പിലിട്ട് അടച്ചു വെക്കും. ഇതെടുക്കണം, കളയരുത്. അപ്പൊ ബാക്കി ജോലി ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ ഓരോ മീനും നമ്മളെ മാറ്റി മാറ്റി വെക്കുക കേട്ടോ. നല്ല വൃത്തിയായിട്ട് വെന്തു. ഇതെല്ലാം കഴിഞ്ഞു. ഇല്ല, 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചേനയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മീനും കൂടെ അങ്ങോട്ട് വറക്കാൻ വെച്ചാൽ നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഇപ്പം ടൗണിൽ പോയപ്പം എനിക്കൊരു വെള്ളം മേടിച്ചു കൊടുത്തതാണേ. ഇതിങ്ങനെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുടിക്കും.
ചീത്തയാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ വേനൽ ചൂട് വരുമ്പോൾ അറിയാതെ അങ്ങ് കുടിച്ചോ. പക്ഷെ ഷുഗർ ഒന്നുമില്ല, 70-ഏ ഉള്ളൂ എനിക്ക് കേട്ടോ. കഴിഞ്ഞ ദിവസം നോക്കിയതാ. എന്നാ ഉണ്ടേലും കുടിച്ചു, കുഴപ്പമില്ല. ഷുഗർ ഒന്നുമില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഒന്നുമില്ല ഇതുവരെ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മീനിനും കൂടി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചാൽ അടുത്തൊരു പണിയുണ്ട്, നമുക്ക് കഴിഞ്ഞിട്ട് പോകാം. ആ അപ്പൊ നമ്മുടെ അടുത്ത ഒരു പരിപാടി ഉച്ച വരെയുള്ള കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി നമ്മള് നല്ലൊരു
എപ്പോഴും പരിപാടി തന്നെയാ.
എപ്പോഴും ജോലിയാ,
എപ്പോഴും ജോലിയാ, റെസ്റ്റ് ഇല്ല.
ഇരിപ്പില്ല. എല്ലാവർക്കും ഇതൊക്കെ തന്നെ അല്ലേ?
റെസ്റ്റ് ഇല്ല. ഇതാണ് മിനിയുടെ ചക്ക.
വീട്ടമ്മമാരാണ്.
എൻ്റെ അമ്മോ,
ആ ദൈവമേ, ഇതൊക്കെ
മിനിയുടെ ചക്ക. മിനി തന്ന മിനി ശ്രീദേവി,
നമ്മുടെ ശ്രീദേവി തന്ന ചക്കയാട്ടോ. ശ്രീദേവിയുടെ പ്ലാവേല്
ശ്രീദേവി കുമ്പിളി.
കൂമ്പിളിയല്ല, കൗമ്പിളിയല്ലേ അത്? ആ ഇതാ കണ്ടോ, നല്ല മഞ്ഞ കളറാട്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഒക്കെ ഓക്കെ ആക്കട്ടെ. അപ്പോഴേ നമ്മൾ ഏകദേശം ഫുള്ള് കഴിഞ്ഞു. ദാ നമുക്ക് കിട്ടിയ ചുള കണ്ടോ, നല്ല ചക്കച്ചുളയാണ്, പക്ഷെ നല്ല മധുരമുണ്ട്, പക്ഷെ ചുളയില്ല.
നല്ല മധുരമാ, പക്ഷെ ചൊളയില്ല, ചൊളയില്ല.
ദാ കണ്ടോ, ഇത്രയും ചുളയാണ് ഒരു ചക്കയിൽ നിന്ന് കിട്ടിയത്. അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഓഫ് ചെയ്ത്. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ ഉച്ച വരെയുള്ള ചക്കയൊക്കെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചു. കുറച്ചെടുത്ത് തിന്നുകയും ചെയ്തു, വയറും വീർത്തു. ചോറൊക്കെ കുറച്ചേ കഴിക്കുള്ളൂ, കാരണം വയർ ചക്ക കുറച്ച് തിന്നു കേട്ടോ. ചക്ക തിന്നിട്ട് ചോറ് വേണ്ടാന്ന് പറയുന്നത് ശരിയല്ലല്ലോ. കാരണം ചിലവർ പറയുവേ, ഇന്നെനിക്ക് ചോറൊരു തരി മതിയായിരുന്നു. എന്താ പുറകില് വയറ് നിറച്ച് എന്തെങ്കിലുമൊക്കെ തിന്നമ്മക്ക് വെക്കും, എന്നിട്ട് പറയും ചോറ് ശകലേ ഉണ്ടുള്ളൂ. ഞങ്ങളുടെ അമ്മയ്ക്കിടയ്ക്കുള്ള വർത്താനമുണ്ടേ, ശകലം ചോറേ ഒന്നും ഉണ്ടുള്ളൂ. ചിലപ്പം വേറെയുള്ളതൊക്കെ കുറച്ചിച്ചിരിയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ തിന്നും. ഞാൻ പറയും, എന്തിനാ എപ്പോഴും എപ്പോഴും ചോറല്ലേ ഉണ്ണുന്നത്, നമ്മൾ വേറെ വല്ലതൊക്കെ കഴിച്ചാൽ ചോറ് അധികം തിന്നണ്ട, ആവശ്യത്തിന് കഴിക്കുക. ഞാൻ അങ്ങനെ കേട്ടോ എൻ്റെ കാര്യം. അപ്പം നമ്മള് ഒരു ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ദിവസം, ഒരു ഡോക്ടർ പറഞ്ഞ 5 തരം സ്ത്രീകൾ, ഈ 5 തരം സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഞാൻ പറഞ്ഞായിരുന്നില്ല, ആരോഗ്യം നിങ്ങളുടെ പ്രായം കുറയ്ക്കാന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ഡോക്ടറാ പറഞ്ഞത്, ഏത് ഡോക്ടറാന്നറിയാം? രാജേഷ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടല്ലോ, എല്ലാ കാര്യവും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു ഡോക്ടറാണ് രാജേഷ്. ആ ഡോക്ടറുടെ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ അന്ന് നിങ്ങൾക്ക് എടുത്തിട്ട്. അല്ലാതെ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാലോ. നമ്മൾ എൻ്റെ ഒരു ഇതിൽ നിന്ന് ഞാൻ പറയാണ്, ഞാൻ ആക്റ്റീവായിട്ടിരിക്കുന്നത് എന്താന്നുള്ള കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ ആക്റ്റീവായിട്ടിരിക്കുന്നത്, ഞാൻ വെളുപ്പിനെ തന്നെ പഠിത്തം ഉണ്ടേലും ഇല്ലേലും രാവിലെ തന്നെ എഴുന്നേൽക്കും. അത് ഒന്നാമത്തെ കാര്യമാണ് എൻ്റെ ആക്റ്റീവ് ആകുന്നതിൻ്റെ കാരണം. ചിലർ ഞായറാഴ്ചയാണേലും ഞായറാഴ്ചയാണെന്നും പറഞ്ഞ് 8 മണി 9 മണി വരെ കുംഭകർണൻ സേവനം നടത്തി തൂറി വാരി അടുക്കളയിൽ വന്ന് പതുക്കെ കുളിയില്ല നനയില്ല ഒന്നുമില്ല, പതുക്കെ വന്ന് ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല. അതെന്റെ ഒറ്റ ഒരു എനിക്ക് തന്നെ അറിയാം, അത് നമുക്ക് പോസിറ്റീവ് എനർജിയെ തരത്തുള്ളൂ രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത്. പിന്നെ മീനൊക്കെ ഉള്ള ദിവസം ഞാൻ എന്നെ ഇച്ചിരി വൈകിയ കുളിക്കുന്നത്. മീൻ നമ്മൾ കഴുകണ്ടേ, നമ്മൾ ശരിക്കും രാവിലെ എഴുന്നേറ്റ് കുളിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ എന്നിട്ട് ഒത്തിരി താമസിക്കത്തില്ല, ഒരു 8 മണി അങ്ങേറ്റം തലമുടിയുടെ ടിപ്സ് ഉള്ളപ്പോൾ മാത്രം ഇച്ചിരി താമസിച്ച് കുളിക്കുന്നത് ടിപ്സ് കാണിക്കാൻ. അല്ലെങ്കിൽ ഞാനൊരു 8-8:30 ആകുമ്പോഴത്തേക്കും എൻ്റെ കുളി കഴിയും. അതും എനിക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഇതാണ് രാവിലെ കുളി കഴിയുക എന്നുള്ളത്. ശരിയല്ലേ? വെളുപ്പിനെ എഴുന്നേക്കുക, രാവിലെ കുളിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു കേട്ടോ, ഞാൻ ചെയ്യുന്നത് എവിടെ പോണെങ്കിലും പെട്ടെന്ന് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. നമുക്ക് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. മറ്റുള്ളവരെ ആശ്രയിക്കാതിരുന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾക്ക് പോകുക. മറ്റുള്ളവർ നമുക്ക് ആശ്രയിക്കാനുണ്ട്, പക്ഷേ ഇപ്പൊ ചേട്ടനാണേലും പറഞ്ഞാൽ കേൾക്കും എന്താ വാങ്ങിക്കേണ്ടതെന്നുള്ളത്. ഇന്നും കൂടെ പോയപ്പോ ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്ത് എനിക്ക് നാളെ എന്തായാലും പുറത്തൊന്ന് പോകണം, മറ്റന്നാ ടൂറിന് പോകുമ്പോഴത്തേക്കും ഞാൻ 2-3 കാര്യങ്ങളുണ്ട്, അതൊക്കെ മേടിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, നമ്മൾ നമ്മൾക്ക് വേണ്ടതിന് നമ്മൾ നമുക്ക് പറ്റുന്ന അവസരം വരെ നമ്മൾ പോവുക. അത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും പോകുക. നമ്മൾ ജനിച്ചപ്പം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മരിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാ പോകുന്നത്. അതുകൊണ്ട് അത് എപ്പോഴും ചിന്തിക്കുക. അതാണ് എൻ്റെ മൂന്നാമത്തെ കാര്യം. ഞാൻ എവിടാണേലും നിൽക്കുന്ന നിപ്പി തന്നെ ഇന്നത് വേണമെന്ന് തോന്നി അപ്പം തന്നെ പോകും. ഇപ്പൊ ഒരു മീൻ മേടിക്കണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോകും. അപ്പം നിങ്ങൾ വിചാരിക്കും പൈസ ഉണ്ടല്ലോ അതുകൊണ്ടല്ലേ എന്ന്. പൈസ ഉണ്ടേലും ഇല്ലേലും നമ്മൾ വാങ്ങിച്ചില്ലേലും വാങ്ങിച്ചാലും പോവുക, ഒന്ന് പുറത്തു പോയിട്ട് വരിക, എന്താണേലും ഉള്ള കാര്യം പറയാം. അപ്പൊ അത് മൂന്നാമത്തെ ആയില്ലേ. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ശരിക്കും എവിടെയെങ്കിലും പോകുമ്പോഴത്തെ കുറച്ച് ചിട്ടയായ ജീവിതം. കാരണം ചുമ്മാ അവിടെ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ പോണമെന്ന് വെച്ചാ അല്ലേ അമ്മേ, നമ്മൾ നേരത്തെ എല്ലാം നേരൊക്കെ ചെയ്തെല്ലാം റെഡിയാക്കി വെക്കത്തില്ലേ? അമ്മയ്ക്കറിയാം, ചെയ്ത് റെഡിയാക്കി. അപ്പൊ നിങ്ങളുടെ എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം, എല്ലാവരും എന്നോട് സംസാരിക്കാറുണ്ട്. എന്റെ കൂട്ടുകാർ എവിടെ പോയാലും നേരത്തെ കാലത്തെ എല്ലാം എഴുന്നേറ്റ് റെഡിയാക്കി വെക്കുക. നിസാരം പാണാവള്ളി പോകുമ്പോൾ തന്നെ സർവ്വ ജോലികളും ചെയ്ത് 8 മണിയെന്ന് കാണുമ്പോൾ ഞാനും ചേട്ടൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മക്കളെ മോനെയൊക്കെ പറഞ്ഞു വിട്ടിട്ടല്ലേ പോകുന്നത്. നല്ല പണിയല്ലേ ഒരു വീടായി. അതൊക്കെ തന്നെ നമ്മുടെ എനർജിക്ക് ഏറ്റവും ഉത്തമമാണ്. പിന്നെ നമ്മൾ ഇരിക്കുമ്പോൾ നല്ല സന്തോഷമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുക. ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് നമ്മളോട് കൂടുതൽ ഇതായിട്ട് വന്നില്ലെങ്കിൽ പോലും നമ്മൾ അവർക്ക് താല്പര്യമില്ലെന്ന് തോന്നിയാൽ നമ്മൾ പിന്നെ കൂടുതൽ താല്പര്യത്തിന് പോവാതിരിക്കുക. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ സന്തോഷമായിട്ട് പോവുക, വരിക. താല്പര്യം ഉണ്ടേലും ഇല്ലേലും, എൻ്റെ പോളിസി അതാണ്. താല്പര്യം ഉണ്ടേലും ഇല്ലേലും നമ്മൾ ഒന്നിച്ചു കൂടുന്ന സമയത്ത് സന്തോഷമായിട്ടിരിക്കുക, സന്തോഷമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വരിക.
എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. അതിനു മുമ്പ് ഞാൻ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിലും നല്ല രീതിയിലൊക്കെ കൂട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും വരികയും ഒക്കെ ഇടയ്ക്കൊക്കെ ചെയ്ത്. നമുക്കിപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള. പക്ഷെ സമയം നമ്മുടെ കയ്യിലാണ് സമയം എന്ന് പറയുന്ന ടൈം ടേബിൾ ഇരിക്കുന്നത്. നമുക്ക് സമയമുണ്ടെങ്കിൽ എന്ത് കാര്യവും നമുക്ക് സമയം ഉണ്ടാക്കാം ഏത് കാര്യത്തിൽ. പക്ഷെ ആ സമയം ഉണ്ടാക്കുന്നതിനൊരു സന്തോഷം വേണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരിക ഒക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ സമയം ഉണ്ടാക്കാൻ തോന്നത്തുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം എന്താണേലും നല്ല രീതിയിൽ നമ്മൾ എല്ലാവരുമായിട്ട് സഹകരിച്ച് മുമ്പോട്ട് പോവുക, സന്തോഷമായിട്ട് എവിടെയെങ്കിലും പോവുക വരിക. അതൊന്ന്, അതും എൻ്റെ ഒരു ഇതിന്റെ എനർജി, നമുക്ക് എനർജി കൂട്ടാനുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ വൈകുന്നേരത്ത് വൈകിട്ടും നമ്മൾ തല കുളിക്കണ്ട, മേല് കഴുകുക. ഒരു 6:30 6 മണിയൊക്കെ ആകുമ്പോഴത്തെ മേല് കഴുകുക. അപ്പൊ തന്നെ നമുക്കൊരു ആക്റ്റീവായിട്ടുള്ള എനർജി കിട്ടും, അല്ലേ അമ്മ?
പിന്നെ.
ശരിയല്ലേ?
ആ, ശരിയാ.
എന്നിട്ട് ഞങ്ങള് 2 ഈന്തപ്പഴം, കശുവണ്ടിപ്പരിപ്പ്, ഇതിൽ ഏതെങ്കിലും, ഞാൻ ഈന്തപ്പഴം മാത്രമേ കഴിക്കാറുള്ളൂ, കശുവണ്ടിപ്പരിപ്പ് അങ്ങനെ ഞാൻ തിന്നാറില്ല. പിന്നെ നിർബന്ധിച്ചൊരെണ്ണം ചിലപ്പോഴെങ്ങാനും തിന്നെങ്കിൽ അത്രയേ ഉള്ളൂ. ദിവസം ഈന്തപ്പഴം രണ്ടെണ്ണം തിന്നും. അതെന്റെ ഒരു എനർജിക്ക് നല്ലൊരു ഉത്തമമാണ്. പിന്നെ രാവിലെ എന്നും ഓരോ ഏത്തപ്പഴം അത് തീർച്ചയായിട്ടും ഞാൻ തിന്നും. മുട്ട പുഴുങ്ങിയത് എന്നും തിന്നാം, പക്ഷെ ഞാനത് തിന്നാറില്ല കേട്ടോ, എന്നൊന്നുമില്ല. ഞങ്ങൾ കറി മിക്കവാറും വെക്കുന്നുണ്ട് മുട്ടക്കറി. ഇന്നും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഒരു മുട്ട തിന്നുന്നു. ഇതൊക്കെയാണ് എൻ്റെ ആക്റ്റീവായ കാര്യങ്ങൾ. അപ്പം നിങ്ങളും എന്നെപ്പോലൊന്ന് നോക്കിക്കേ, നിങ്ങൾക്കും നല്ല രീതിയിൽ എന്നും വേണ്ടേ, അയ്യോ എനിക്ക് വയ്യേ എന്നും പറഞ്ഞിരുന്ന വയ്യാഴിക കൂടും. ഈ ലോകത്ത് ജനിച്ച എല്ലാവർക്കും ഉണ്ട് മേലാഴിക. ആ മേലാഴിക എന്നും പറഞ്ഞ ആരെങ്കിലും താങ്ങാനുണ്ടെങ്കിൽ, ഉവാവും പിടിച്ചിങ്ങനെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ, താങ്ങാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഉവാവ് എങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ അമ്മേ?
തന്നെ വരും. താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ചയില്ലെന്ന്.
ആ, താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച ഉണ്ടെന്ന്.
തളർച്ച ഉണ്ടെന്ന്.
ആ തളർച്ചയുണ്ട് താങ്ങാൻ ആളുണ്ടെങ്കിൽ. പക്ഷെ നമുക്കിവിടെ താങ്ങാൻ ആളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആ താങ്ങാനുള്ള ആളിനെ അങ്ങോട്ട് താങ്ങാൻ കൊടുക്കുന്നില്ല. കാരണം എന്നാ, നമ്മൾ ഒന്നുകൂടെ തളർച്ചയാവുക, ശരിയല്ലേ? ആവശ്യം വരുമ്പം മേലെ തീരെ ആവശ്യമാണെങ്കിൽ ഒറ്റ വിടിയിൽ വിടും ഡോക്ടറെ അടുത്ത്. അതാണ് എന്റെ പോളിസി. അപ്പം നിങ്ങളും അങ്ങനൊക്കെ നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആരോ എന്നോട് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും പറയാം കേട്ടോ. വീഡിയോ ഒന്ന് നീണ്ടു പോയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇന്നത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.